ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. പുറപ്പാട് പുസ്തകം 33-ാം അധ്യായം അതിൻ്റെ 2 മുതലുള്ള ഭാഗങ്ങളിൽ, പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് തന്നെ പോകുവിൻ, ഞാനൊരു ദൂതനെ നിനക്ക് മുമ്പായി അയക്കും. കനാന്യൻ, അമോര്യൻ, ഹിത്യൻ, പെരിസ്യൻ, ഹിവ്യൻ, യെബൂസ്യൻ എന്നിവരെ ഞാൻ ഓടിച്ചു കളയും. മോശയോട് ദൈവം പറയുകയാണ്, ഞാൻ നിന്റെ സന്തതിക്ക് കൊടുക്കുമെന്ന് അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും അരുൾ ചെയ്ത പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് തന്നെ പോകുവിൻ. ഇവിടെ ഒരു വാക്ക് കിടപ്പുണ്ട്, ദേശത്തേക്ക് തന്നെ. പ്രിയരെ, ദൈവം ഒരു സ്ഥലത്തേക്ക് നമ്മളെ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ദൈവമാണതിൻ്റെ ഫുൾ കാര്യങ്ങളും കൺട്രോൾ ചെയ്യുന്നത്. കർത്താവ് അവരോട് പറഞ്ഞു, നിങ്ങളെ ഞാൻ പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് കൊണ്ടുപോകും. അബ്രഹാമിനോട് ദൈവം പറഞ്ഞ പ്രോമിസ് മോശയുടെ സമയത്ത് നിവർത്തിക്കുന്ന ആ കാലഘട്ടത്തിലോട്ട് വരുമ്പോൾ ദൈവം ഒന്നുകൂടെ പ്രൂവ് ചെയ്യാണ്, പുറപ്പെടുക, അത് ഇന്ന ദേശത്തേക്ക് തന്നെ പുറപ്പെടുക. എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവം പറഞ്ഞ വാഗ്ദത്തത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിലേക്ക് പ്രവേശിക്കാതെ തടസ്സം നിൽക്കുന്ന ഒത്തിരി ശക്തികൾ ഇവിടെ കാണുന്നുണ്ട്. കനാന്യൻ, അമോര്യൻ, ഹിത്യൻ, പെരിസ്യൻ, ഹിവ്യൻ, യെബൂസ്യൻ, ഇങ്ങനെ ഒത്തിരി ശക്തികളുണ്ട്. ദൈവം പറയുന്നു, ഞാൻ അവരെ ഓടിച്ചു കളയും. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മോട് ദൈവം ഒത്തിരി വാഗ്ദത്തങ്ങൾ പറഞ്ഞിട്ടില്ലേ പ്രിയരെ? നമ്മൾ ആ വാഗ്ദത്തങ്ങളൊക്കെ കയ്യിലെടുത്ത് വെച്ചിട്ട് നമ്മൾ ചിന്തിക്കാറുണ്ട്, ഇതെങ്ങനെ നമ്മൾ പ്രാപിക്കും? കാരണം എന്തുവാ? ഇതുപോലെ യെബൂസ്യൻ, ഹിത്യൻ, അമോന്യൻ, ഇങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അന്ന് അവർക്കുണ്ടായിരുന്ന പ്രതിസന്ധികൾ ഇതൊക്കെയാണ്. ഇതുപോലെ തന്നെ പുതിയ നിയമസഭയ്ക്കകത്ത് നിൽക്കുന്ന നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവം പറഞ്ഞ പല പ്രോമിസിനകത്തേക്കും പ്രവേശിക്കാൻ തടസ്സമായിട്ട് പല ശക്തികൾ നിൽപ്പുണ്ട്. പ്രിയരെ, നിത്യത എന്ന വലിയ ദർശനത്തിലോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുമ്പോൾ ആ നിത്യതയെ തരത്തില്ല എന്ന് പറഞ്ഞ് അതിന് തടസ്സം നിൽക്കുന്ന എത്ര ശക്തികൾ നമ്മുടെ മുമ്പിലുണ്ട്. അതാണല്ലോ പല ഭാഗങ്ങളിലും ജഡത്തിൻ്റെ പോരാട്ടത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതൊരു ശക്തിയാണ്. നമ്മളെ ആ സ്ഥലത്തേക്ക് കൊണ്ടെത്തിക്കത്തില്ല എന്ന് പറഞ്ഞ് വാദം പറഞ്ഞ് നിൽക്കുന്ന ചില പൈശാചിക മണ്ഡലങ്ങൾ. പക്ഷെ കർത്താവ് പറയുകയാണ്, ഞാൻ നിന്നെ കൊണ്ടുപോകാമെന്ന് ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ നീ വിശ്വസ്തതയോടെ നിന്നാൽ ഞാൻ അതിനെല്ലാം ഓടിക്കും. മുമ്പിൽ നിൽക്കുന്ന ശക്തികളെ ഞാൻ ഓടിക്കും. മുന്തിരിച്ചക്കിൻ്റെ ഇടയിലിരുന്ന് മെതിക്കുന്ന ഗിദയോനെ കണ്ടിട്ട് ദൈവം പറഞ്ഞു, പരാക്രമശാലിയെ, നിൻ്റെ കൂടെ ഞാനുണ്ട്. പ്രിയരെ, പ്രശ്നം വരുമ്പോൾ മടുത്ത് വീട്ടിനകത്ത് കയറിയിരുന്നിട്ട് എനിക്കാരുമില്ല എന്ന് പറയുന്നവരോടല്ല പ്രതിസന്ധികളുടെ നടുവിൽ വിട്ടുകൊടുക്കാതെ മുന്തിരിച്ചക്കിൻ്റെ ഇടയിൽ നിന്ന് ഗോതമ്പ് മണി മെതിക്കുന്ന ഗിദെയോനോട് ദൈവം പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിനകത്ത് വിടത്തില്ല എന്ന് വാദം പറഞ്ഞു നിൽക്കുന്ന ഏത് ശക്തിയെയും ആത്മാവിൽ ഉടച്ചു കളഞ്ഞിട്ട് ആ നിത്യത എന്ന ദർശനത്തിലേക്ക് കൊണ്ടുപോകാൻ ദൈവം ശക്തൻ തന്നെ എന്ന് ഉറപ്പോടെ വിശ്വസിച്ച് ആത്മാവിൽ മുറുകെ പിടിച്ച് കൊണ്ടുപോകുന്നത് വാഗ്ദത്തം ചെയ്ത ദൈവമാണെന്ന് ഉറപ്പോടെ വിശ്വസിച്ച് ആ കർത്താവിനെ മാത്രം പിൻപറ്റി ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.